നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാഞ്ഞിരോളിയിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വളയം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കത്രിക വീട്ടിൽ കൊപ്രക്കണ്ടി മുക്ക് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമായില്ല. കാഞ്ഞിരോളി പീടികയിൽ നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി തൂണിലിടിച്ച് അപകടം. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അഴിയൂരിൽ 10 ഗ്രാം കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. വാർത്തകൾ വിശദമായി. തളീക്കര കാഞ്ഞിരോളിയിൽ ആത്മഹത്യ ചെയ്ത യുവതിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് ജസീലയെ ഭർത്തൃവീട്ടിലെ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. കിടപ്പുമുറിയിലെ ഫാനിൽ ബെഡ്ഷീറ്റ് പിരിച്ച് തൂങ്ങിയ നിലയിലാണ് ജസീറയെ കണ്ടെത്തിയത്. മക്കളാണ് ഉമ്മ ആത്മഹത്യ ചെയ്ത വിവരം റാഷിദിനെ വിളിച്ചറിയിച്ചത്. ഓൺലൈൻ ഇടപാടുകളാണ് ജസീറയുടെ മരണത്തിലെത്തിച്ചതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പൊതുവെ ഊർജ്ജസ്വലയായ ജസീറയ്ക്ക് ഓൺലൈൻ ഇടപാടുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. തൊട്ടിൽപ്പാലം പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി കുടുംബത്തിന് വിട്ടുകൊടുത്തു. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ തൊട്ടിൽപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചെരണ്ടത്തൂർ മനത്താനത്ത് അബ്ദുൾ റസാഖിന്റെയും ജമീലയുടെയും മകളാണ് ജസീറ. മക്കൾ അൽമാൻ റാഷിദ്, റുവ റാഷിദ്, റജീബ് സഹോദരനാണ്. തെറ്റിദ്ധരിക്കരുത്, ഇത് വിത്ത് വിതയ്ക്കാൻ നിലമൊരുക്കിയ പാടമല്ല. ഒരു നൂറ്റാണ്ടിലേറെ കാലമായി ഈ നാട്ടുകാർ ഉപയോഗിക്കുന്ന റോഡാണിത്. വളയം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കത്രിക വീട്ടിൽ കൊപ്രക്കണ്ടിമുക്ക് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് ഒരു പരിഹാരവുമായില്ല. ചെക്യാട് കുറുവന്തേരി റോഡിനെയും വളയം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിനെയും ബന്ധിപ്പിക്കുന്ന 3 മീറ്റർ വീതിയുള്ള എളുപ്പവഴിയാണിത്. കുറുവന്തേരി UP സ്കൂളിൽ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികളും വളയം ഗവൺമെന്റ് ആശുപത്രിയിലേക്കും സ്കൂളിലേക്കും സഞ്ചരിക്കാൻ നാട്ടുകാർ എളുപ്പവഴിയായി ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്. എന്നാൽ ഒരു മഴ പെയ്താൽ റോഡ് വയലായി മാറും. പിഞ്ചുകുട്ടികൾ വരെ ചെളിയിൽ കാലാഴ്ന്നു പോയി ദുരിതം പേറുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഗ്രാമീണ റോഡുകളുടെ വികസനത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഗ്രാമപഞ്ചായത്താണ് വളയം. എന്നാൽ ഇത്രയൊന്നും പ്രാധാന്യമില്ലാതെ പല ഇടവഴികൾ പോലും ടാർ കോൺക്രീറ്റ് റോഡുകളായിട്ട് പോലും ജനപ്രതിനിധികളുടെ കണ്ണിൽ ഈ റോഡ് പെട്ടിട്ടില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നത് പഴമൊഴിയല്ല. ഇവിടെ ഈ റോഡിന്റെ ആവശ്യം ശക്തമായ ഗ്രാമസഭയിൽ ഉന്നയിക്കാൻ പോലും അടുത്തിടെ വരെ ആരും ഉണ്ടായിരുന്നില്ല. റോഡ് എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാരുടെ ആവശ്യം ഇപ്പോൾ ശക്തമാണ്. എന്നാൽ ഗ്രാമസഭകൾ മുൻഗണന നിശ്ചയിച്ച് നിർദ്ദേശിക്കുന്ന റോഡുകൾക്കാണ് പഞ്ചായത്ത് തുക അനുവദിക്കുന്നത്. ഇങ്ങനെയുള്ള മുൻഗണനാ പട്ടികയിൽ ഈ റോഡ് ഉൾപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം മാത്രമാണ് ഈയൊരു പ്രശ്നം തന്റെ ശ്രദ്ധയിൽപ്പെട്ടതെന്നും വാർഡ് മെമ്പറുമായി ബന്ധപ്പെട്ട് അടിയന്തര ഇടപെടൽ നടത്തുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Pratheesh പറഞ്ഞു. കുറ്റ്യാടി വയനാട് റോഡിൽ കാഞ്ഞിരോളി പീടികയിൽ കാർ നിയന്ത്രണം വിട്ട് വൈദ്യുത തൂണിലിടിച്ച് അപകടം. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം.
പെരിങ്ങത്തൂരിൽ നിന്ന് വരികയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന്റെ കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. യാത്രയ്ക്കിടെ നിയന്ത്രണം വിട്ട കാർ വൈദ്യുത പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ആർക്കും ആളപായമില്ല. അപകടത്തെ തുടർന്ന് മുടങ്ങിയ വൈദ്യുത ലൈൻ KSEB ജീവനക്കാരെത്തി പുനഃസ്ഥാപിച്ചു. അഴിയൂരിൽ 10 ഗ്രാം കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ദേശത്ത് പ്രസീദ് വീട്ടിൽ NP പ്രസീദാണ് പിടിയിലായത്. അഴിയൂർ ചെക്ക് പോസ്റ്റിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് പുളിക്കലും പാർട്ടിയും ചേർന്നാണ് പിടികൂടിയത്. ഇതുവഴി പോകുകയായിരുന്ന പ്രസീദിനെ സംശയിച്ച് പരിശോധിച്ചപ്പോഴാണ് ഇയാളുടെ പക്കൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തത്. Assistant excise inspector grade V Shafi, civil excise officer Lineesh എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.